അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അതേപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പം എല്ലാവരും ലൈക്കൊക്കെ ചെയ്തുങ്ങാണ്ട് വീഡിയോ കണ്ടു തുടങ്ങട്ടോ. ഞാൻ നിങ്ങളോട് പറയണതാണ് ലൈക്ക് ചെയ്യണമെന്ന്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാനൊന്നും മടിക്കരുതേ. അപ്പോൾ കുറച്ച് സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നമ്മൾക്ക് ഡെയിലി ഉണ്ടാക്കണ കുറച്ച് ഐറ്റംസ് കടികൾ ഉണ്ടാക്കുകയാണ്. നമ്മളെ കടയ്ക്ക് കൊടുക്കാനുള്ള കടികൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കലത്തപ്പത്തിന് ശർക്കരയൊക്കെ ഉരുക്കി വെച്ചിക്കണ്. പിന്നെ അതിക്കുള്ള തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ നമ്മൾ പൊരിച്ച പത്തിരിക്ക് പൊടി വാട്ടാൻ വേണ്ടി കണ്ട് ഗ്യാസ് അടുപ്പിൽ വെച്ചിക്കണ്. അപ്പോൾ കലത്തപ്പത്തേക്ക് ചെറിയുള്ളി അരിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ തേങ്ങ എടുത്ത് പൊട്ടിച്ചാണ് കേട്ടോ. തേങ്ങ പൊട്ടിച്ചിട്ട് തേങ്ങാക്കൊത്തൊന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തേങ്ങയൊക്കെ പൊട്ടിക്കണ്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമുക്ക് കുഴങ്ങുമ്പോൾ ഇങ്ങനെ എടുത്ത് കുടിക്കാനാണ് കേട്ടോ, തേങ്ങ വെള്ളം ഉണ്ടെങ്കിൽ. അപ്പോൾ തേങ്ങയൊക്കെ പൂണ്ടെടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ പൂണ്ട് കഴുകി ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കലത്തപ്പത്തിന് അരി അരക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അരി അരക്കാനും റെഡിയാക്കാനൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ എന്നത് കണ്ട് കണ്ട് മടുക്കണുണ്ടെങ്കിൽ ആളെ മടുത്തിക്കണമെങ്കിൽ മടുത്തു എന്നൊരു കമൻറ്റ് ഇടുകൊണ്ടിട്ട് നിങ്ങൾ നിങ്ങളെ ഈ ഒരു കലത്തപ്പം ചുടൽ കണ്ട് മടുത്തു എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ ഞാൻ ഈ മിക്സിയൊക്കെ ഒന്ന് എടുക്കുകയാണ് നമ്മളെ അരിയൊക്കെ ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ ഞാൻ ജീരകവും പിന്നെ അതേപോലെ ഏലക്കയൊക്കെ ഇട്ട് റെഡിയാക്കി വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം നന്നായിട്ട് അരച്ചെടുത്തേക്കണ്. ഇനി നമ്മളെ പിന്നെ ശർക്കര പാനിയൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് ഞാൻ നമ്മളെ കുക്കറൊന്ന് കേക്കിങ്ങാണ്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കര പാനി അരിപ്പ് വെച്ചിങ്ങാണ്ട് അരിച്ചിങ്ങാണ്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ലേശം ഉപ്പും അപ്പസോഡ ഇട്ടിട്ട് നമ്മൾ ഒന്നിങ്ങോട്ട് കറക്കിയെടുക്കും കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അങ്ങാണ്ട് എടുക്കും കേട്ടോ. നമ്മൾ ഇതിനൊന്ന് ശർക്കര പാനി ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലാക്കിയാലും കൂടി പിന്നെ ശർക്കര ആവണ്ട വിചാരിച്ചിട്ടാണ്. പിന്നെ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ അങ്ങനെ ചെയ്യും കേട്ടോ. അതൊന്നിലല്ലേ എഴുതിയിട്ടാണ് മിക്സിൻ്റെ ജാറ് കൊണ്ട് തന്നെ അങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ അപ്പുറത്ത് വെച്ച അടുപ്പത്ത് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ് വെള്ളത്തിൽ. പൊടി വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഉപ്പും വെളിച്ചെണ്ണയും ചെറിയുള്ളി ചതച്ചിങ്ങാണ്ട് അതും ഇട്ട് കൊടുത്തിക്കണം കേട്ടോ.
അപ്പോൾ പിന്നെ തേങ്ങ ഒന്ന് മൂത്ത് വരാനുണ്ട്. അപ്പോഴത്തേന് ഞാൻ നമ്മളെ തേങ്ങ വെള്ളം കുടിക്കുകയാണ് കേട്ടോ. എത്ര രാവിലെ ആണെങ്കിലും ഭയങ്കര ചൂടാണ് ഞങ്ങളെ ചൂട്. ഒരു മൂ നാല് മണിക്കും മൂന്നരക്കൊക്കെ ചൂട് തന്നെയാണ് കേട്ടോ. ജനലൊക്കെ തുറന്നിട്ടുങ്ങാണ്ടാണ് കേട്ടോ ഇവിടെ നിൽക്കണത്. അകത്തേക്ക് കുറച്ചെങ്കിലും ഒരു പിന്നെ തണുത്ത കാറ്റ് വന്നോട്ടെ വിചാരിച്ചിട്ട് അടുക്കളയിൽ നിൽക്കുമ്പോൾ ഒന്നും കൂടി തീയൊക്കെ കത്തിച്ച് അടുപ്പൊക്കെ മൂട്ടി നിന്നാൽ തീരെയും കഴിയൂല കേട്ടോ. ഭയങ്കര ചൂടാണ്, ആവിച്ചേക്കാൻ കേട്ടോ രാവിലെ തന്നെ. സാധാരണ രാവിലെ ഒന്നും ഇങ്ങനെ ചൂടുണ്ടാവില്ല, പക്ഷേ ചെറിയ എന്തെങ്കിലും പണിയൊക്കെ ആണെങ്കിൽ അങ്ങനെ ഉണ്ടാവലൊന്നുമില്ല. അത് പൊടിയൊക്കെ ചൂടിലെ പൊടിയൊക്കെ ഉണ്ട് കുഴച്ചെടുക്കുമ്പോഴത്തേന് നമ്മളിങ്ങോട്ട് വിയർത്തുങ്ങാണ്ട് ഇങ്ങോട്ട് ഇതാവുകയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ചൂടാണ്. നോമ്പ് കഴിഞ്ഞ് കൊടുത്തത് ഇങ്ങോട്ട്. മറ്റേത് രാവിലെ ഈ സമയത്തൊന്നും നമ്മൾ അടുക്കളയിൽ കയറി ഇങ്ങനെ പിന്നെ ഇങ്ങനത്തെ പണിയൊന്നും ഇല്ലായിരുന്നല്ലോ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ചൂട് നമ്മൾക്ക് പിന്നെ ഈ വർഷമാണ് കേട്ടോ ചൂട് എന്താണെന്ന് ശരിക്കിനാണ് അറിഞ്ഞത് മക്കളെ. അപ്പോൾ ഇതാ വർത്താനത്തിൻ്റെ ഇടയിൽ നമ്മളെ പത്തിരിയൊക്കെ ഒന്ന് പരത്തിയെടുത്തിക്കണം കേട്ടോ. ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അപ്പോൾ അതിന് തീയൊക്കെ മൂട്ടിങ്ങാണ്ട് അടുപ്പത്ത് ചട്ടിയൊക്കെ തീ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തേക്കണ്. അതൊക്കെ നന്നായിട്ട് ചൂടായിക്കണ്. അപ്പോൾ ഇതിന് ആകണത് ഇങ്ങനെ അതിൽ കൊണ്ടുപോയിങ്ങാണ്ട് ഇടുകയാണ് കേട്ടോ. ഇട്ടാൽ മാത്രം പോരാ, ഇട്ട് കുറച്ച് കഴിഞ്ഞാൽ ഒന്നിങ്ങോട്ട് ഇളക്കി മറിച്ച് കൊടുക്കും വേണം. അപ്പോൾ അത് മറിച്ച് കൊടുക്കണുണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഇടുമ്പോൾ തന്നെ ആകുമ്പോൾ അതൊന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ മറിച്ചിട്ടാൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതങ്ങനെ വെന്തോളൂ കേട്ടോ സാവധാനത്തിൽ കിടന്നിട്ട്. പിന്നെ പിന്നെ നമുക്ക് നോക്കിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എന്താ പണി വെച്ചാൽ അത് പോയിങ്ങാണ്ട് എടുക്കാം കേട്ടോ. അപ്പം ബാക്കിയുള്ളതും കൂടി കുഴച്ചെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. കുഴച്ചതിന് ശേഷം ആദ്യത്തെ പോലെ തന്നെ നന്നായിട്ട് പരത്തിയിട്ട് നമ്മൾ കട്ട് ചെയ്തിങ്ങനെ എടുക്കും. അങ്ങനെ തന്നെയാണ് ഉണ്ണിയപ്പമൊക്കെ കാണിക്കൽ. അപ്പം മക്കളെ ഈ വീഡിയോക്ക് സൗണ്ട് കൊടുക്കണത് രാത്രിയിലാണ് കേട്ടോ. ഇടയിലൊക്കെ ഞാൻ ഉറങ്ങി പോകണുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാൻ പരത്തിയിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ ചട്ടിയിൽ നമ്മളെ പത്തിരിയൊക്കെ വീർത്ത് വന്നിക്കണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. പത്തിരിക്ക് കുറേ സമയമുണ്ട് കേട്ടോ. വേഗ് വെന്ത് കിട്ടണമെങ്കിൽ നല്ല പണി തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ആദ്യത്തെ ട്രിപ്പ് നമ്മൾ കോരി എണ്ണ പോകാൻ വേണ്ടി വെച്ചിക്കണ്. രണ്ടാമത്തെ ട്രിപ്പാണ് കേട്ടോ നമ്മളെ ചട്ടിയിൽ ഇങ്ങനെ നീന്തി കളിച്ചും കൊണ്ടിരിക്കണത്. അപ്പോൾ അതാ അത് കഴിഞ്ഞിട്ട് ചുടാനുള്ളതൊക്കെ ഇവിടെ പിന്നെ കുറച്ച് പരത്തി വെച്ചിക്കണ്, കുറച്ച് കുഴച്ച് വെച്ചിക്കണ്. ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ശർക്കരയൊക്കെ ഞാനിങ്ങനെ കുത്തി പൊട്ടിച്ചിട്ടീനിയും ചതച്ചിട്ടീനിയും അതിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ. പിന്നെ പൂവട ഉണ്ടാക്കുകയാണ് കേട്ടോ. പൂവട ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട് പൊടിയൊക്കെ വാട്ടി ഉരുട്ടി റെഡിയാക്കി വെച്ചിക്കണ്. അതൊന്നും കാണിച്ച് നേരം വൈകിച്ചണ്ടാ കരുതിയിട്ട്.
അപ്പോൾ പ്രസ്സിൽ അമർത്തിങ്ങാണ്ട് ഓരോന്നും പ്രസ്സിൽ അമർത്തിങ്ങാണ്ട് നമ്മൾ ചെറിയ കുഞ്ഞി പ
അപ്പോൾ കുഞ്ഞി പത്തിരികൾ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണ് നമ്മൾ പൂവട ചുടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ മക്കളെ, ഞാൻ തലേ ദിവസം ഇതിന് സൗണ്ട് പകുതി കൊടുത്തത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഉറങ്ങിപ്പോകട്ടോ. അപ്പോൾ ഇടയിലിടയിൽ ഉണ്ണിയപ്പം ഉണ്ണിയപ്പം എന്നിങ്ങനെ വരികയാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഞാനതിൽ കുറച്ചൊക്കെ ഇങ്ങനെ ഉറങ്ങിപ്പോയ ഭാഗത്തൊക്കെ ഞാൻ സൗണ്ട് കളഞ്ഞിട്ട് പിന്നെ ഇന്ന് പൈച്ചങ്ങന്ന് സൗണ്ട് കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഫസ്റ്റ് പിന്നെ പൊരിച്ച പത്തിരി ഉണ്ടാക്കണോടത്ത് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിരിക്കണത് അത് ഉറക്കത്തിൽ പറഞ്ഞതാണ് കേട്ടോ. പകൽ നമ്മൾ ഓരോ പണിയെടുത്ത് കണ്ടത് എഡിറ്റിങ്ങിനും ഇതിനും സമയം കിട്ടണില്ല കേട്ടോ.
അപ്പോൾ കുറച്ചായത് കാരണം ഞാൻ ഒക്കെ മൊത്തത്തിലാണ് അമർത്തിയിട്ട് പിന്നെ എൻ്റെ പൂവട ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ മൊത്തത്തിൽ അമർത്തണത്.
അപ്പോൾ രാത്രിയിലാവും എല്ലാം കഴിഞ്ഞിട്ട് ഇതിനെ ഇരിക്കുമ്പോൾ ഉറങ്ങിപ്പോവുകയാണ് കേട്ടോ. അതാണ് കേട്ടോ വിഷയം. അപ്പോൾ പൂവടയാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇവിടെയൊക്കെ ഞാൻ ഉണ്ണിയപ്പം ഉണ്ണിയപ്പം എന്നാണ് പറഞ്ഞിരുന്നത്.
എന്നിട്ട് നമുക്ക് പൂവട ഉണ്ടാക്കിയിട്ട് പിന്നെ ലാസ്റ്റ് നമുക്ക് അച്ചിലിട്ട് കാണ്ട് നമ്മളെ പൂവട ഒക്കെ വൃത്തിക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ അവിടുത്തെ സൗണ്ടൊക്കെ കളഞ്ഞ് പിന്നെ അയച്ചെങ്ങനെ കൊടുത്തതാണ്. അപ്പോൾ ഫസ്റ്റ് കൊടുത്ത സൗണ്ടൊന്നും പിന്നെ ഞാൻ കളഞ്ഞിട്ടില്ല, അത് അതേപോലെ തന്നെ ഇരിക്കട്ടെ എന്ന്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകുമല്ലോ ഉണ്ണിയപ്പമല്ല പൊരിച്ച പത്തിരിയാണെന്ന് കണ്ട് മനസ്സിലാക്കട്ടെ കരുതിട്ടോ.
അത് ഞാൻ കൈ വെച്ചിട്ട് ഇങ്ങനെ പൂവടാക്കി വെക്കുകയാണ്. പിന്നെയാണ് കട്ട് ചെയ്തെടുക്കൽ കേട്ടോ നമ്മളെ പൂവടൻ്റെ അച്ചിലിട്ടിട്ട്.
അപ്പോൾ പൂവടയൊക്കെ ഉണ്ടാക്കി എടുക്കണുണ്ട് ഞാൻ. കുറേയൊന്നും ചുടലില്ല കേട്ടോ, അപ്പോൾ കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ ചുടണത്. അപ്പം വേറെ ഓർഡറുകളും ഇല്ല, പിന്നെ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് മതി. അപ്പോൾ രാവിലെ പെട്ടെന്ന് നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം നമ്മളെ കാറ്ററിങ്ങിൻ്റെ പരിപാടിയൊക്കെ രാവിലെ കഴിയും കേട്ടോ. പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലും കേക്ക് ഐറ്റംസുകളൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ, പിന്നെ നേരം വൈകുകയൊക്കെ ചെയ്യാം. അപ്പം ഇന്നത്തെ ദിവസം നമുക്കൊരു കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ, അതൊന്നും പിന്നെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. രാവിലെ കുറച്ച് സമയം കുട്ടികളൊക്കെ നീച്ചിണീൻ്റെ കുറച്ച് മുമ്പ് വരെ ഉള്ളൂ കേട്ടോ വീഡിയോ എടുക്കാനൊരു മൂടൊക്കെ ഉണ്ടാകും. പിന്നെ ഓലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോഴും അതൊക്കെ ഒരു ഇടങ്ങേറെങ്ങാണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കൂല കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ അതൊന്നും ശരിയാവൂല, പിന്നെ എനിക്കൊരു മടിയേക്കാരം കേട്ടോ. പിന്നെ അതൊക്കെ ഒരു കഥയേക്കാരം വീഡിയോ ഒക്കെ, പിന്നെ അർജൻറ്റും ഏക്കാരം. അപ്പോൾ ഇതാ പൂവടയൊക്കെ ഞാനിങ്ങനെ നല്ല ഡിസൈൻ ചെയ്ത് കണ്ട് നമ്മളെ പ്ലേറ്റിൽ ഇങ്ങനെ നല്ല ചൊറുക്കാക്കി വെച്ചിരിക്കണം കേട്ടോ. ഒക്കെ പിന്നെ പൂവടൻ്റെ അച്ചിലിട്ടുങ്ങാണ്ട് കട്ട് ചെയ്ത് കണ്ട് അപ്പോൾ ഇതാ ഇതൊക്കെ നമ്മൾ ആവി കയറ്റിങ്ങാണ്ട് വേവിച്ചെടുക്കാനുണ്ട്. അതിൻ്റെ മുമ്പ് ഞാനിങ്ങനെ ഓരോന്നോരോന്ന് അടുക്കി പൊറുക്കി അടുക്കി പൊറുക്കി ഇങ്ങനെ പൂ പോലെ വെച്ചിരിക്കുകയാണ് കേട്ടോ നമ്മളെ പൂവടനെ. പിന്നെ ഞാൻ പിന്നെ വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കുന്ന ഒരു വീഡിയോസ് ഇട്ടിരുന്നല്ലോ. നമ്മൾ രാവിലെ നൂൽപുട്ടാണ് കറി ഉണ്ടാ കടി ഉണ്ടാക്കിയത്. അപ്പോൾ അതിക്ക് കറി കുറുമ ഉണ്ടാക്കുക വിചാരിച്ചാണ്ട് അതിക്കുള്ള വെജിറ്റബിൾസൊക്കെ അരിഞ്ഞു വെച്ചതാണ്. അപ്പോൾ ഞാനിതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ഇട്ടതുകൊണ്ട് ഞാനിതിൽ ഇനി പറഞ്ഞങ്ങാണ്ട് നിങ്ങൾ അയച്ചങ്ങൊന്നും ബോറടിപ്പിക്കണില്ല കേട്ടോ മക്കളെ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ അടിപൊളി വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കിയതിന് നിങ്ങളെല്ലാവരും കണ്ടിക്കണമെന്നാണ് എൻ്റെ വിശ്വാസം. കണ്ടിട്ടില്ലെങ്കിൽ നമ്മളെ പിന്നെ ചാനലിൽ അതിൻ്റെ വീഡിയോസ് പിന്നെ മാത്രമായിട്ട് ഇട്ടിക്കണ്. അപ്പോൾ എല്ലാവരും കാണാത്തവരൊക്കെ കാണുക. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ എന്താ നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കണത്. അപ്പോൾ നമ്മൾ വെള്ളം തിളച്ച് മറിഞ്ഞിട്ടൊന്നുമില്ല, തിള ഇങ്ങനെ വരുന്നുള്ളൂ. അപ്പോഴത്തേന് പിന്നെ അതിൽ ലേശം ഉപ്പ് ഇട്ടിട്ട് നമ്മൾ പിന്നെ പൊടിയൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിക്ക് ആവശ്യമായിട്ടുള്ള പൊടി ഞാനൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം പച്ചവെള്ളത്തിലൊന്നല്ല, ലൈറ്റ് കുറഞ്ഞ ചൂടുള്ള വെള്ളത്തിലും അല്ല കേട്ടോ പൊടി കുഴക്കണത്. നല്ല തിളക്കാൻ നിൽക്കണ വെള്ളത്തിൽ കേട്ടോ, തിളച്ച് മറിയാത്ത എന്നാൽ അത്യാവശ്യം നല്ല കൈ പൊള്ളണ നല്ല ചൂടുള്ള വെള്ളത്തിലാണ് കേട്ടോ നമ്മളത് കുഴച്ചെടുക്കേണ്ടത്. അപ്പം നമ്മൾ നിങ്ങൾ കണ്ടില്ലേ അതിൻ്റെ ഒരു ഇത് പാകം നല്ലോണം തിളച്ച് വരാതെ തിളച്ചിങ്ങനെ ഇങ്ങനെ ഓരോ ബബിൾസാൾ ഇങ്ങനെ പൊന്തുന്ന ടൈമുണ്ടല്ലോ, ആ ടൈമിലാണ് കേട്ടോ. അതിൽ ലേശം ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. നമ്മളെ പൊടിയൊക്കെ എല്ലായിടത്തും ഇങ്ങനെ ഒന്ന് നനച്ചെടുക്കുകയാണ്. കയ്യിലിൻ്റെ കണ വെച്ചിട്ട് അത് എല്ലായിടത്തും കൂടി ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ ഉരുട്ടി വെക്കണുണ്ടോ, ഉരുളണുണ്ടോ എന്ന് നനവാത്ത ഭാഗത്തേക്ക് കുറച്ചും കൂടി ഒഴിച്ചെടുത്താണ്ട് കറക്റ്റാക്കി എടുക്കണം. അപ്പോൾ പിന്നെ ഇനി നമ്മൾ നൂൽപുട്ട് പിന്നെ ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മൾ അതിൻ്റെ പ്ലേറ്റ് വെച്ചിട്ടല്ല, ഇഡ്ഡലി പാത്രത്തിൽ ഉണ്ടാക്കിയ രണ്ട് ട്രിപ്പ് കൊണ്ട് പരിപാടികൾ തീരുമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതിലുണ്ടാക്കുന്നത്. ഒരു ട്രിപ്പ് തന്നെ മതി. പിന്നെ ഇതിൽ കുറച്ച് ബാലൻസ് ഉണ്ടാകുമ്പോൾ നമ്മൾ അത് ഇതിൽ പിന്നെ രണ്ടാമത്തെ ട്രിപ്പ് മുഴുവനൊന്നും ഉണ്ടാവില്ല കേട്ടോ. രണ്ടോ മൂന്നോ പ്ലേറ്റൊക്കെ ഉണ്ടാ ഉണ്ടാകും കേട്ടോ രണ്ടാമത്തെ ട്രിപ്പിൽ. ഒരു ട്രിപ്പിൽ ഫുള്ളായിട്ടുണ്ടാകും. പക്ഷേ ഞാൻ ആദ്യത്തെ ട്രിപ്പിൽ രണ്ട് മൂന്ന് പ്ലേറ്റൊക്കെ ആക്കിയിട്ട് ബാക്കി ലാസ്റ്റത്തെ ട്രിപ്പിലാട്ടോ ഫുള്ളായിട്ട് ചുടുന്നത്. അപ്പം നമ്മളെ ഈ പൂവടിയും കലത്തപ്പം ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞങ്ങാണ്ട് പിന്നെ ഈ കടി കുറുമയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറേ സമയമായിട്ട്. അപ്പോൾ ഓൾക്ക് ട്യൂഷൻ പോകാണ്ട് മോൾക്ക് ട്യൂഷൻ പോകാൻ വേണ്ടി നേരം വൈകും. ഓൾ മദ്രസ വിട്ട് ഓൾക്ക് ട്യൂഷൻ പോകണം കേട്ടോ. അപ്പോൾ പെട്ടെന്നാക്കിമ്മ കുറച്ച് നേരം കൂടി ഉള്ളൂ പറഞ്ഞപ്പോൾ ഞാൻ വേഗം രണ്ട് പ്ലേറ്റിലോ മൂന്ന് പ്ലേറ്റിലായിട്ട് ആക്കിങ്ങാണ്ട് പിന്നെ വേഗം അടുപ്പത്ത് വെച്ചിരിക്കേണ്ട കറി ഞാൻ ആദ്യം ഉണ്ടാക്കിയേക്കേനി. അപ്പം ഇതിങ്ങനെ നല്ല ചൂട് കൊടുക്കാനും പീച്ചെടുക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ടൈറ്റും കാര്യമൊന്നും ഉണ്ടാകില്ല, നല്ല സുഖമാണ്. പിന്നെ ആകെയുള്ളൊരു ബുദ്ധിമുട്ട് ഇത് അയച്ചങ്ങന്ന് ഇങ്ങോട്ട് തന്നെ തിരിച്ചെടുത്ത് ഇത് കഴിച്ചണം, അതാണ് ആകെയുള്ള പ്രശ്നം ഇതിനെ കൊണ്ട്. മറ്റേ അച്ചാണെങ്കിൽ പിന്നെ അത് പൊന്തിച്ചാൽ മതി, ഇതാവുമ്പോൾ ഒന്ന് തിരിച്ച് പൊന്തിച്ചിട്ട് പിന്നെ ഒന്ന് പിന്നെ ഊരിയെടുത്തിട്ട് പിന്നെ പൊടി നിറച്ച് അയച്ചങ്ങന്ന്, അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലായി കിട്ടിയാൽ സുഖമാണ് ഇതിനും പീച്ചാൻ. മറ്റേതാണെങ്കിൽ കയ്യിന് ഭയങ്കര വേദനയൊക്കെ കേട്ടോ, കയ്യിലിങ്ങോട്ട് ഒതുങ്ങി കിട്ടൂല കേട്ടോ. അപ്പോൾ മറ്റോൾ ഒരുങ്ങിങ്ങാണ്ട് വന്നിട്ടോ ആയോ ആയോ വെച്ചിങ്ങനെ വന്നു. അപ്പോൾ നമുക്ക് ഏറെ ബേജാറേക്കാരല്ലോ. അപ്പോൾ ഏതായാലും പെട്ടെന്ന് ഓക്കില്ലതാക്കിങ്ങാണ്ട് റെഡിയാക്കിങ്ങാണ്ട് ഓളെന്നെ കൊണ്ടേക്കാൻ പോയിന് കേട്ടോ കുറച്ച് സമയം. എന്നിട്ട് പിന്നെ വന്നിട്ടാണ് കേട്ടോ ഞാൻ രണ്ടാം ട്രിപ്പ് ചുട്ടിക്കണത്. അപ്പോൾ നമ്മളെ നൂൽപുട്ട് ഇങ്ങനെ പീച്ചെടുക്കുമ്പോൾ ആ പൊടിക്ക് നല്ലൊരു പാകത്ത് ചൂടുണ്ടെങ്കിൽ സുഖമായിട്ട് പോരും കേട്ടോ. ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ പിന്നെ അത്ര പിന്നെ സുഖത്തിൽ അത് പോരില്ല കേട്ടോ, കുറച്ച് ടൈറ്റ് ആക്കാനും. പക്ഷേ ആ ചൂട് കൊടുക്കാനാകുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ പീച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ മൂന്ന് പാത്രത്തിലില്ലാണ്ട് വെച്ച് കൊടുത്തുകൊണ്ട് വേഗം ഇങ്ങോട്ട് ആവി കയറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പിന്നെ ഈ കുക്കറിനൊരു വിസിലിങ്ങനെ വരും കേട്ടോ, ആ സൗണ്ട് കേൾക്കുമ്പോൾ ഓഫാക്കിയാൽ മതി നമുക്ക്.
അപ്പോൾ പിന്നെ നമ്മളത് വേവിച്ച് വെച്ചിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ട്രിപ്പ് ഞാൻ ഇതേപോലെ ചെയ്തെടുക്കുകയാണ്. എല്ലാ പാത്രത്തിലും എണ്ണ തേച്ച് കൊടുത്തേക്കാണ് കേട്ടോ. നമ്മളത് പെട്ടെന്ന് പോരാൻ വേണ്ടി തേങ്ങയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. മറ്റേത് ഞാൻ തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ തേങ്ങയൊന്നും ചിരവിക്കാൻ സമയമല്ല. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുത്തേക്കാണ് കേട്ടോ എല്ലാ പ്ലേറ്റിലും ഞാൻ. എന്നാൽ പിന്നെ പെട്ടെന്നുണ്ടല്ലോ നമുക്ക് കൊട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടാം ട്രിപ്പിൽ ഞാൻ ഫുള്ള് പാത്രത്തിലും നമ്മളെ പ്ലേറ്റിലും ഫുള്ളായിട്ട് നമ്മളെ ഇടിയപ്പം അഥവാ നൂൽപുട്ടൊക്കെ പീച്ചി കൊടുത്തേക്കണേ. നമുക്കിത് പിന്നെ ആവി കയറ്റിയെടുത്താൽ നല്ല സുഖസുന്ദരമായിട്ട് പാത്രത്തിൽ നിന്ന് പോരും കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഞാനുണ്ട് ഒരു ട്രിപ്പിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പണി പെട്ടെന്ന് തീർന്നു. പിന്നെ ഇങ്ങനെ കുറേ സമയം ഇതിങ്ങനെ ആവി കയറ്റി ഉണ്ടാക്കി നിൽക്കണ്ട. ഒരു ട്രിപ്പിൽ തന്നെ നമുക്കുള്ള കടി ആവും കേട്ടോ, റെഡി ആവും. അപ്പോൾ ഞാനിത് നമ്മൾ പാത്രത്തിൽ വെച്ച് കണ്ടൊന്ന് വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഞാനത് അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ വെന്ത് കഴിഞ്ഞിട്ട് എടുക്കണതാണ് കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് അത് തുറന്നിനത്. അതിൻ്റെ ചൂട് പോയിക്കണുണ്ട്, അതുകൊണ്ട് കേട്ടോ അങ്ങനെ കൈ കൊണ്ട് എടുക്കണത്. അപ്പോൾ ചെറിയ ചൂടുള്ളൂ. അപ്പം ഇനി നമുക്കിത് പാത്രത്തേക്ക് കൊട്ടി കൊടുത്താൽ പെട്ടെന്ന് കിട്ടും കേട്ടോ. എണ്ണ തേച്ചത് കാരണം ഒട്ടിപ്പിടിക്കൊന്നുമില്ല. അങ്ങനെ കമത്തുമ്പോൾ തന്നെ ഒന്നുമില്ല, അത് വൃത്തിക്ക് പോരുന്നുണ്ട് കേട്ടോ പ്ലേറ്റൊക്കെ. അതിൽ ഒന്ന് മാത്രം അവിടെ ഒട്ടിപ്പിടിച്ചിട്ടോ, അതിൽ അമർന്നീന് കേട്ടോ മേലെ വെച്ചത്. ഇങ്ങോട്ട് ഇതിൽ കുറച്ചധികം പീച്ചിയപ്പോൾ മേലത്തെ അമർന്ന് പോയതേന് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നൂൽപുട്ടും കട്ടൻ ചായയും നമ്മളെ വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ മക്കളെ നമ്മൾ കടി ഉണ്ടാക്കിയത്. അതൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഞാൻ മേലെ നമ്മളെ കൃഷി ഉണ്ടല്ലോ പച്ചമുളക്, അതൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി ഞാൻ നാൾ പറഞ്ഞില്ലല്ലോ, പിന്നെ വിരുന്ന് പോയപ്പോൾ നനക്കാത്തതുകൊണ്ട് മുളകൊക്കെ പെട്ടെന്ന് പഴുത്തും. അപ്പോൾ അല്ലെങ്കിലും നല്ലോണം മൂത്ത് നിൽക്കണ മുളകാണ്. അപ്പോൾ അങ്ങനെ പഴുത്തതാണ് കേട്ടോ. അപ്പോൾ ഒക്കെ ഞാൻ പറിച്ചെടുക്കാനുണ്ട്. പറിച്ചെടുത്തിട്ട് നമുക്ക് വറ്റൽ മുളകാക്കാം, മുളക് പൊടി വേണമെങ്കിൽ ഉണ്ടാക്കാം, എന്തും ചെയ്യാം. അപ്പോൾ പിന്നെ മുളകൊക്കെ പറിച്ചാണ്, നല്ല വെയിലാണല്ലോ, പെരൻ്റെ മേലെ ഇട്ടാൽ മതി. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മുളക് നന്നായിട്ട് ഉണങ്ങി കിട്ടും. അപ്പോൾ അതൊക്കെയാണ് മൊത്തത്തിൽ പറിച്ചങ്ങാണ്ട് നമ്മൾ പ്ലേറ്റിൽ ഇട്ട് കൊടുത്തിക്കണ്. ഇനി ഞാനതൊരു തുണിയൊക്കെ വിരിച്ചിട്ട് നമ്മളിത് വെയിലത്തിട്ട് കണ്ട് ഉണക്കിയെടുക്കാനാണ് കേട്ടോ പ്ലാന്. പിന്നെ മക്കളെ, ഈ മുട്ട നിങ്ങൾക്ക് കണ്ടിട്ട് എന്താണ് തോന്നുന്നത്? എന്തിൻ്റെ മുട്ടയാണെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇത് ഞാൻ പിന്നെ ഇവിടെ നിന്ന് വാങ്ങിച്ച മുട്ടയാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കത് കണ്ടിട്ട് പേടിയാകട്ടോ, ഇമ്മ എത്രങ്ങാനും വലിയ മുട്ടയാണ്, ഇത് തിന്നാൻ പറ്റുമോ, ഇത് എന്തിൻ്റെ മുട്ടയാണാവോ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഇവർക്ക് ഭയങ്കര പേടി കേട്ടോ. ഞാൻ അങ്ങാടിയിൽ നിന്ന് ഈ മുട്ട കൊടുന്നപ്പം നമ്മൾ സദാ മുട്ടൻ്റെ വലിപ്പമാണ് കേട്ടോ അത്, ഇത്തിരി ഉള്ളൂ. ഇതിൻ്റെ കൂട്ടത്തിൽ വെക്കുമ്പോൾ തീരെ വലിപ്പമല്ല കേട്ടോ ഈ മുട്ട. അപ്പോൾ ഇത് പിന്നെ നമ്മൾ ബുധനാഴ്ച ചന്തയിൽ നിന്ന് വാങ്ങിയ മുട്ടേനി. അപ്പോൾ മറ്റേ ഗിരിരാജൻ കോയിൻ്റെ മുട്ടയാണ്, നല്ല മുട്ടയാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് കുറേ മുന്നേ തന്നെ ഞാൻ അത് വാങ്ങലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ ചില മുട്ട പൊട്ടിക്കുമ്പോൾ അതിൽ രണ്ട് കുഞ്ചിയുണ്ട് കേട്ടോ. ചില മുട്ടയിൽ ഒരു കുഞ്ചി തന്നെ ഉള്ളൂ. ചില മുട്ട പൊട്ടിച്ചെടുക്കുമ്പോൾ അത് അതിലൊക്കെ രണ്ട് കുഞ്ചുണ്ട് കേട്ടോ. ഒരു കുഞ്ചി ജസ്റ്റ് ഒന്ന് കലങ്ങൽ തുടങ്ങിയിരിക്കണ്, ഒരു കുഞ്ചിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇരട്ട കുഞ്ചില്ല മുട്ടയാണ് കേട്ടോ അത്. അപ്പോൾ ഇത് എന്തിൻ്റെ മുട്ടയാണെന്ന് നമുക്ക് യാതൊരു അറിവുമില്ല. കോഴിമുട്ടയാണെന്ന് പറഞ്ഞിട്ടാണ് അവരിത് തരുന്നത്. ചിലരൊക്കെ പറഞ്ഞു പ്ലാസ്റ്റിക്കാണ് മുട്ട ഉണ്ടാക്കണതാണെന്നൊക്കെ പറഞ്ഞു. അള്ളാഹു ആയാലും പിന്നെ ചിലത് മുട്ടയിലൊക്കെ ചോര ഇങ്ങനെ ഊറിക്കണുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും പ്ലാസ്റ്റിക് ആവാൻ ചാൻസ് ഇല്ലല്ലോ.
വാവ്, നല്ല സ്മെൽ വരുന്നുണ്ട് ഗൈസ്.
പ്ലാസ്റ്റിക് ആണെങ്കിൽ അങ്ങനെ ചോര ഊറിയൊന്നും നിൽക്കില്ലല്ലോ. ഈ ചൂട് കാലമാകുമ്പോൾ പെട്ടെന്ന് മുട്ടയൊക്കെ കേട് വരുന്നുണ്ടല്ലോ, അതേപോലെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചക്ക് മന്തി കഴിഞ്ഞിട്ട് വെച്ചിരുന്നത്. അപ്പോൾ മന്തിയൊക്കെ ഞാൻ കുറേ റെസിപ്പി ഇട്ടതാണല്ലോ വിചാരിച്ചിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ മന്തി ഉണ്ടാക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് കുക്കറിൽ ആണ് കേട്ടോ വെച്ചിരിക്കണത്. അപ്പോൾ വെന്ത് കഴിഞ്ഞിരിക്കണ്. പച്ചമുളകും ആ കളറൊക്കെ മേലെ ഒഴിച്ചതാണ് ആ കാണുന്നത്. പിന്നെ ഞാൻ പിന്നെ കനലൊന്നും വെച്ചിങ്ങാണ്ട് ആവിയൊന്നും കയറ്റിയിട്ടില്ല കേട്ടോ. നമ്മൾ നമ്മളെ ആവശ്യത്തിനല്ല അങ്ങനെ ഉണ്ട് വെച്ചേക്കാണ്. അപ്പോൾ പിന്നെ മൊത്തത്തിലൊന്ന് തട്ടി കൊടുത്തുകൊണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം നമ്മളെ മന്തിച്ചോറിനെ. അപ്പോൾ മന്തിയാണെങ്കിലും നമ്മൾ പല ടൈപ്പിലും വെക്കൂലേ, ഒരു ദിവസം വെക്കണ പോലെ ആവില്ല പിന്നെ വെക്കുമ്പോൾ പല രീതിക്കും വെച്ച് നോക്കും, പരീക്ഷിച്ച് നോക്കലുണ്ട്. അപ്പോൾ ഇത് ഞാൻ തന്നെ മസാലയൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ മന്തി മസാല ഞാൻ വാങ്ങിയിട്ടാണെങ്കിലും ഇങ്ങനെ മിക്സ് ആക്കിങ്ങാണ്ട് ഗ്രാമ്പും പട്ടി അതിക്കൂടെ ഒന്നിട്ടുങ്ങാണ്ട് പിന്നെ എന്താ മാഗി ക്യൂബൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെ മിക്സ് ആക്കിയിട്ട് ഗരം മസാലയൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെ മിക്സ് ആക്കിങ്ങാണ്ട് പൊരിച്ചിങ്ങാണ്ട് അതിൻ്റെ മേലേക്ക് ചോറ് ഊറ്റിയിട്ടുങ്ങാണ്ട് അങ്ങനെ ഉണ്ടാക്കലുണ്ട്. ഇത് പിന്നെ മന്തി മസാല വാങ്ങിയതൊന്നുമല്ല, അത് നമ്മൾ തന്നെ പെരയത്തിൽ ഞാൻ തന്നെ ഇങ്ങോട്ട് മിക്സിൻ്റെ ജാറിലിട്ടുങ്ങാണ്ട് ചെറിയ ജീരകമൊക്കെ കൂട്ടിങ്ങാണ്ട് മല്ലിപ്പൊടിയൊക്കെ കൂട്ടിങ്ങാണ്ട് ഞാൻ സാധാ വെക്കണ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അതേപോലെ അരച്ചെടുത്തൊരു മന്തി മസാലയാണ് കേട്ടോ. അത് ഇങ്ങനെ വെക്കണം കേട്ടോ, മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചോറ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ വെക്കൽ. അപ്പോൾ ഇതാ ചോറൊക്കെ വിളമ്പണുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കനൊന്നും പീസൊന്നും ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ, നല്ല കഷ്ണങ്ങളായി തന്നെ ഇതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പൊരിച്ചതിന് ശേഷമാണ് കേട്ടോ, നല്ലോണം പൊരിച്ചതിന് ശേഷം തന്നെയാണ് കേട്ടോ ചോറൊക്കെ അതിൽ ഇട്ട് കൊടുത്തീനത്. അപ്പോൾ അതൊക്കെ മയോണൈസ് ഉണ്ടാക്കിക്കണേ. പിന്നെ നമ്മളെ മന്തി ചട്നി ഉണ്ടല്ലോ, നമ്മൾ സവാളയും കുരുമുളകും പിന്നെ മല്ലിച്ചപ്പൊക്കെ ഇട്ടുകാണ്ട് ഉണ്ടാക്കണേ, തക്കാളിയൊക്കെ ഉണ്ടാക്കണ ഒരു ഇതാണ് കേട്ടത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ മക്കളെ. നമ്മളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.